ടു പീസ് ആക്കിയിട്ട് ഉപയോഗിക്കട്ടാ, തയ്ക്കൂല അതേപോലെ തയ്ക്കട്ടാ.
വേറെ അങ്ങോട്ട് മാറ്റ്.
കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇങ്ങനെ നല്ല തടിയുള്ളവർക്കൊക്കെ അമൃല കട്ടിട്ട് ഫ്രോക്ക് സ്റ്റിച്ച്, ഫ്രോക്കല്ല ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ തടിയൊന്നും തോന്നിക്കൂല. അയക്ക് ടോപ്പിന് കുട്ടികൾക്ക് എന്താണ് മോഡേൺ ഡ്രസ്സൊക്കെ അടിക്കാൻ പറ്റണ. എടുക്ക് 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 നോക്കട്ടെ.
ഞാൻ അവസാനം അത് വീഡിയോ എടുക്ക്.
അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാൻ കുറച്ച് Maxi ബിറ്റുകളുണ്ട് കേട്ടോ. Maxi ബിറ്റുകളുണ്ട്, റണ്ണിങ് ഉണ്ട്, പിന്നെ ടു പീസ് പോലുള്ള അജ്രക്കിൻ്റെ ബിറ്റുകളുണ്ട് കേട്ടോ. എന്താണ് ഷാളും ടോപ്പും കൂടിയിട്ടാക്കാം, അല്ലെങ്കിൽ ഷാളും മാക്സിയും കൂടിയിട്ടാക്കാം, അങ്ങനെയുള്ളതുണ്ട്. പിന്നെ യോക്ക് മാക്സി ഉണ്ട്. ഇത് സീലിംഗ് മെഷീനാണ് കേട്ടോ. ചിലവരുടെ കയ്യിലൊക്കെ അതുണ്ടാവും കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റായിട്ട് കണ്ടതാണ്. എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. ഞാൻ എന്താണ് ഷോപ്പിംഗ് അല്ല ഇതിന് സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നതാ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിച്ചു തന്നപ്പോൾ എനിക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവർക്കും ഉപയോഗമുള്ളതാണല്ലോ ഇത്. നമ്മൾ അടുക്കളയിലേക്ക് നിത്യോപയോഗം പറഞ്ഞ പോലെയാണ്. എന്താ വെച്ചാൽ നമ്മൾക്ക് അങ്ങനെ കവറ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ് കടക്കാതെ ഉപയോഗിക്കാൻ പറ്റണ എന്തെങ്കിലും ആണെന്ന് വെച്ചെങ്കിൽ അത് പിന്നെ കവർ മറ്റേ എന്താ ഇതുണ്ടല്ലോ, അത് സേഫ്റ്റി പിന്നൊക്കെ കുത്തിയിട്ടാണ് ഞാൻ കവർ ചെയ്ത് വെക്കാറ് കേട്ടോ. സേഫ്റ്റി പിന്നല്ല മറ്റേ അതുണ്ടല്ലോ അങ്ങനെ പിടിക്കണത്, അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാറ്. പക്ഷേ ഇത് നല്ലൊരു ഉപയോഗമാണ് ഇത് കേട്ടോ. ഇത് ചാർജിൽ കുത്തി വെക്കണം, അതിനുള്ള ചാർജറൊക്കെ ഉണ്ട് അതിൽ കേട്ടോ. ഇത് കയ്യിലുള്ളവരുണ്ട്, അറിയണവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പോൾ ഇത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് താത്ത ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിച്ചിട്ട് എല്ലാവരും മെസ്സേജ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന് വീഡിയോ പോലെ ആക്കി തരാ വച്ചുതരാ പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. ഇനി പിന്നെയും കുറേ 2-3-4 മെഷീനുകളൊക്കെ ഉണ്ട് കേട്ടോ വേറെ വേറെ. ഇതിന് നമ്മൾ തുന്നലിന് ഉള്ള ഉപയോഗമുള്ളതിൻ്റെ അത് ഇതിലുണ്ട് കേട്ടോ, അത് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. എന്നിട്ട് അത് ചാർജ് ചെയ്തിട്ട് ഇതാണ്, ഇത് ആ സ്റ്റിക്കറാണ്. ആ സ്റ്റിക്കറാണ് പറിച്ചിട്ട് അതിന് മേലെ ഒട്ടിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിന് മേലെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ച് വെക്കാം കേട്ടോ അതിനെ. എന്നിട്ട് എടുത്തിട്ട് സീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഒട്ടും കേട്ടോ. ഫസ്റ്റൊക്കെ എനിക്ക് പറ്റിയില്ല. എന്താ വെച്ചെങ്കിൽ ഇനി ഞാൻ ആദ്യമായിട്ട് കണ്ട് അറിയണതാണ് ഇത് ഈ മെഷീൻ കേട്ടോ. പിന്നെ വീഡിയോ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി എനിക്ക്. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്താണ് എല്ലാവർക്കും ഉപയോഗമുള്ളതല്ലേ. അപ്പോൾ ഞാനത് എടുത്തിട്ട് പോന്നതാട്ടോ. എന്താണ് ഇങ്ങനെ പർച്ചേസിങ്ങിന് പോയപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് ബട്ടൺ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യാനുള്ളതുണ്ട്. ഓപ്പൺ ചെയ്യാനുള്ളത് ഒരു സൂചി പോലുള്ളതാണ്. അത് വെച്ചിട്ടൊന്നുണ്ട് വലിച്ചു കൊടുത്താൽ മതി. ആ ബട്ടൺ അമർത്തണം കേട്ടോ. എന്നിട്ടൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് കീറിയിട്ട് ഇങ്ങോട്ട് വരും. വേണ്ട, അത് നല്ല സീലിംഗായി വരുന്നുണ്ട് കേട്ടോ. അത് അതിൻ്റെ ചാർജ് കയറ്റണം, അതിനുള്ള ചാർജറുണ്ട് അതിൽ. എന്നിട്ട് രണ്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാറ്റും വായു ഒന്നും കടക്കൂല കേട്ടോ. നല്ല പോലെ അതേപോലെ ഉണ്ട് ഇരിക്കും. പക്ഷെ നൈസായിട്ടുള്ള കവറിൽ ഒട്ടിക്കാന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ കീറാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇതുപോലുള്ള കവറിലൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ ഉണ്ട് ഇരിക്കും, ഒരു ഇതും വരില്ല. നൈസായിട്ടുള്ള കവറുണ്ടല്ലോ, നമ്മളെ പഞ്ചസാരൊക്കെ വാങ്ങിക്കൂലേ നമ്മൾ സൂപ്പർ മാർക്കറ്റിനൊക്കെ കവറ്, അതൊക്കെ ചിലപ്പോൾ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനിപ്പോൾ ഒട്ടിച്ച് നോക്കുമ്പോൾ അത് കീറി വരുന്നുണ്ട്.
ഇവിടെ ഒട്ടിയിട്ടില്ല, ഇവിടെ ഒട്ടിയിട്ടില്ല.
ഇതുപോലുള്ളതൊക്കെയാണ് ചില കട്ടിലൊക്കെ വെച്ചെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും. നോക്കി സൂക്ഷിച്ച് നോക്കിയിട്ട് നല്ലപോലെ പതുക്കെ അങ്ങോട്ട് സീൽ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അതും അങ്ങനെ നല്ലപോലെ തന്നെ ഇരിക്കും കേട്ടോ.
അതൊന്നും കൂടി ഒന്നുകൂടെ ഒട്ടിച്ച് കൊടുത്താൽ മതി.
ആ വീഡിയോയിൽ കണ്ടില്ലേ, എന്താണ് വെള്ളത്തിൻ്റെ പാക്ക് ഒട്ടിച്ചിട്ട് ഇങ്ങനെ കമഴ്ത്തിയപ്പോൾ അത് പോരുന്നില്ലല്ലോ. ഇതാണ്ട ഇത് ഒട്ടിട്ടാ. ഇതിന് 298 കേട്ടോ. വർത്താനം പറഞ്ഞിട്ട് അതിൻ്റെ റേറ്റ് പറയാൻ മറന്നിട്ടാ. 298 കേട്ടോ. ഇത് പിന്നെ റണ്ണിങ് ആണ് കേട്ടോ, കോട്ടൺ ആണ്, റണ്ണിങ് ആണ്. ഇത് 160-നൊക്കെ കൊടുക്കണ 58 ഇഞ്ച് വിടുത്തുള്ള നല്ല പ്യുവർ നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഞങ്ങൾക്കിത് വില കുറവിൽ കിട്ടി. അപ്പം നിങ്ങൾക്കും വില കുറവിൽ തരാം കേട്ടോ. 110-ന് ഡിസ്കൗണ്ട് ആക്കിയിട്ട് ഞങ്ങൾക്ക് വില കുറവിലാണ് അത് കിട്ടിയിരിക്കണത്. അപ്പോൾ നിങ്ങൾക്കും അത് വില കുറച്ചിട്ട് തന്നതാട്ടോ. ഇത് 160-നൊക്കെ കൊടുക്കണ മെറ്റീരിയലാണ്. അതിൻ്റെ ഒരു റെഡും ഇത് പിന്നെ ഒരു ബ്ലൂ പിന്നെ ഒരു ഗ്രീനുമാണ് കേട്ടോ അതിൻ്റെ കളറ് വരുന്നത്. 58 58 60 ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കുക, അബായ അടിക്കുക, പിന്നെ ടോപ്പ് അടിക്കുക, ഗൗണ് പോലെ അടിക്കുക, അങ്ങനെ എല്ലാത്തിനും പറ്റണം കേട്ടോ. പിന്നെ നമുക്ക് കെട്ടിച്ചുറ്റി മഫ്താക്കാം കേട്ടോ. രണ്ട് ഇത് വീതിയുള്ളതുകൊണ്ട് ഒരു 2 2.25 മീറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുകൊണ്ട് എന്താണ് കട്ട് ചെയ്തിട്ട് അപ്പോൾ രണ്ട് മഫ്ത കിട്ടൂലേ. ജെൻസ് വെയറായിട്ടുള്ള ഷർട്ടും ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് റെഡിമെയ്ഡ് കണ്ടിട്ടുണ്ടല്ലോ, അതെ അതേപോലെ ഷർട്ട് ചെയ്യുക. പുതിയ സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. പഴയ സ്റ്റോക്കാണ് വിചാരിച്ചിട്ട് റേറ്റ് കുറച്ചിട്ട് തരില്ല കേട്ടോ. പുതിയ സ്റ്റോക്കായിട്ട് വന്നത് തന്നെയാണ്. ഞങ്ങൾക്ക് റേറ്റ് കുറച്ച് കിട്ടിയപ്പോൾ അത് റേറ്റ് തന്നതാണ് കേട്ടോ. റേറ്റ് കുറച്ചിട്ട് തന്നതാണ്. പുതിയ സ്റ്റോക്ക് തന്നെയാണ്. പിന്നെ ഇത് അജ്രക്കിൻ്റെ Maxi ബിറ്റുകളാണ് ഇത് കേട്ടോ. ഷാൾ നൈറ്റ് പോലെ ഉള്ളതാണ്. പിന്നെ 2 പീസായിട്ട് ഉപയോഗിക്കാം നമുക്ക്. നമ്മൾ എന്താണ് അജ്രക്കിൻ്റെ 3 പീസ് സെറ്റ് ഉപയോഗിക്കൂലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. 298 ഇതിന് പ്രൈസ് വരുന്നത്.
നമ്മൾ പാൻറ് എന്തായാലും നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ, സാധാരണ എല്ലാവരും കയ്യിലുണ്ടാവുമല്ലോ. ആ ഒരു പാൻറ് അല്ലെങ്കിൽ ലെഗിനൊന്ന് ഇട്ട് കൊടുത്താൽ മതി.
ഇതിന്റെ റെഡ്
ഇത് നമുക്ക് ടോപ്പാക്കിയിട്ട് ടോപ്പും ഷാളും ആക്കാം. തലയിൽ കൂടെ ഇടണമെങ്കിൽ തലയിൽ കൂടെ ഇടാം, സൈഡിൽ കൂടെ ഇടണമെങ്കിൽ സൈഡിൽ കൂടെ ഇടാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ.
കേട്ടോ, ഇതിന്റെ റെഡ്
നല്ല ഷാളാണ്. നമ്മൾ ആദ്യത്തെ അതേ Ajrakh തന്നെയാണ്. അതിൻ്റെ 3 കളറ് 198-ന് കൊടുക്കുന്ന Ajrakh ഉണ്ടല്ലോ, അതിൻ്റെ 3 കളർ തന്നെ. അതിന് ഷാളും കൂടി വന്നെന്ന് മാത്രം. 298 കേട്ടോ പ്രൈസ് വരുന്നത്.
കേട്ടോ.
3 പീസാക്കിയിട്ട് 2 പീസാക്കിയിട്ട് ഉപയോഗിക്കാം.
കളറൊക്കെ സൂപ്പറാണ്. സൈഡ് വഴി ഇടാനും ഒക്കെ തലയിലിടാനൊക്കെ
ആദ്യത്തെ അതേ റേറ്റ് തന്നെയാണ് കേട്ടോ. ഷാൾ നൈറ്റിക്ക് 298 തന്നെ ഞാൻ ആദ്യം ഇട്ടിരുന്നത്, അത് തന്നെയാണ് കേട്ടോ.
3 പീസ് പാൻറ്റൊക്കെ സാധാരണ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. ഇത് വേറെ പ്ലെയിൻ
ആ റേറ്റ് തന്നെയാണ് ഇതിനും, ഈ അജ്രക്കിൻ്റെ 2 പീസിനും കേട്ടോ. 2 പീസ് എന്ന് പറയുന്നത് മാക്സിമം അടിക്കട്ടെ, നമുക്ക് മാക്സിമം ചെയ്യാം, എന്താണ് ടോപ്പും ചെയ്യാം. ടോപ്പും ഷാളാക്കാം, മാക്സിമം ഷാളാക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ചോയ്സാണ്. നല്ല നല്ല കളറുകളാണ് കേട്ടോ, അടിപൊളി കളറുകളാണ് എല്ലാം. ഇതിൻ്റെ 2 മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഷാൾ നൈറ്റിൽ 2 മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ 320-ലുണ്ട് 2 മോഡൽ. പിന്നെ ബോർഡർ അല്ല യോക്ക് മാക്സി ഉണ്ട്, പിന്നെ ഓൾ ഓവർ മാക്സി ഉണ്ട്. അതായത് അതിൻ്റെ 3 കളറുകൾ കേട്ടോ. ഈ ഒരു മോഡലിൻ്റെ 3 കളറ്. 3 മീറ്ററാണ് കേട്ടോ. 290, 290 3 മീറ്റർ എന്ന് പറയും. 290 തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് യോക്ക് മാക്സിയാണ് കേട്ടോ. മേലെ ഭാഗത്ത് ബോർഡർ വരുന്നത്, ആ മേലെ ഭാഗത്ത് ബോർഡർ വരുന്നത് മേലേക്ക് കൊടുക്കുക, താഴത്തേക്കും വേണമെന്നുണ്ടെങ്കിൽ ആ ബോർഡർ താഴത്തേക്കും വെച്ച് കൊടുക്കാം കേട്ടോ. മേലേക്ക് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് അങ്ങനെ വെക്കുക. ഇതിനൊരു സൈഡ് മാത്രമേ വരുന്നുള്ളൂ, ബാക്കിൽ ഈ ബോർഡർ വരുന്നില്ല കേട്ടോ.
ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം,
ബാക്ക് പ്ലെയിനാണ്, ഫ്രണ്ട് മാത്രമേ ബോർഡറുള്ളൂ.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാം. താഴെ ഭാഗത്തേക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിന് ബാക്ക് വരുന്നില്ല കേട്ടോ, പ്രിന്റ് വരുന്നില്ല, ബാക്ക് പ്ലെയിനാ, യോക്കിന് മാത്രമേ വരുന്നുള്ളൂ
താഴെ ഭാഗത്തേക്ക് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ മേലേക്ക് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ബാക്കിൽ ഇതാ പ്ലെയിനാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ബ്ലൂ, റെഡ്, മെറൂണ്, അങ്ങനെ 3 കളർ കേട്ടോ.
കേട്ടോ.
ഇതേട്ടാ റെഡ് അതിൻ്റെ. ഇത് പിന്നെ ഓൾ ഓവർ ഡിസൈനാണ് കേട്ടോ. 290-ൽ ഓൾ ഓവറായിട്ടുള്ള ഡിസൈനാണ്. ഇതിൻ്റെ ബ്ലൂ, റെഡ്, മെറൂണ്, അങ്ങനെ മൂന്ന് കളറ്.
3 മീറ്റർ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ളതുണ്ടാവും. കറക്റ്റല്ല, മുക്കാൽ സ്ലീവൊക്കെ വെച്ചിട്ട് അതിൽ നിന്ന് വെട്ടി പോകാനൊന്നും ഉണ്ടാവില്ല. പിന്നെ അതാ ഇത് 98-ൻ്റെയാണ് കേട്ടോ. 98-ൻ്റെ പോളി കോട്ടനാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ തന്നെയാണ്. അത് എന്താണ് ഒരു പോളിസ്റ്റർ കുറച്ച് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രോക്കല്ല ഉടുപ്പ് പോലുള്ള സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അടിയിൽ ഒരു കോട്ടൺ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, താഴ്ഭാഗത്തൊരു കോട്ടൺ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് തയ്ക്കാനൊക്കെ അടിപൊളിയാവും കേട്ടോ. കുട്ടികൾക്ക് അങ്ങനത്തൊക്കെ റെഡിമെയ്ഡ് ഫ്രോക്ക് കിട്ടുമല്ലോ. ഇതിപ്പോൾ 3 മീറ്റർ ഉണ്ട്, 2.90 ഉണ്ട്. അപ്പോൾ 2 ഉടുപ്പ് തയ്ക്കാനുള്ളതുണ്ടാവും. അല്ലെങ്കിൽ ഒരു എന്താണ് ഇത് ടോപ്പും പാൻറ്റും കൂടിയിട്ടുള്ള ചെറുതുണ്ടാവുമല്ലോ, അങ്ങനെ തയ്ക്കാം. ചെറിയ കുട്ടികൾക്ക് ഒരു ടോപ്പും പാൻറ്റും തയ്ക്കാം. അല്ലെങ്കിൽ എന്നിട്ട് ഒരു ഫ്രോക്കും തയ്ക്കാം, ഒരു ഉടുപ്പും തയ്ക്കാം. ഒരു 6 വയസ്സായുള്ള കുട്ടികൾക്കൊക്കെ അങ്ങനെ ചെയ്യാട്ടോ. പിന്നെ ഇത് 3.20-ൻ്റെയാണ്. ഒരെണ്ണത്തിൽ ഒരു മാക്സിയിൽ തന്നെ അങ്ങനെ രണ്ടെണ്ണം ചെയ്യാട്ടോ. ആ 98-ൽ കുട്ടികൾക്ക് ചെയ്യാന്ന് വെച്ചെങ്കിൽ, വലിയവർക്ക് മാക്സി അടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് അതിന് തന്നെ തികയുള്ളൂ, അല്ലാതെ രണ്ടെണ്ണത്തിനൊന്നും ഉണ്ടാവില്ല. ഇത് 3.20 കേട്ടോ. ഇത് 218 Ajrakh തന്നെയാണ് കേട്ടോ. കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. മറ്റേ ഇത് മാത്രമേ പോളി കോട്ടനുള്ളൂ കേട്ടോ.
കാണിച്ചാൽ
98-ൻ്റെ മാത്രമേ പോളി കോട്ടനുള്ളൂ, ബാക്കിയൊക്കെ കോട്ടൺ തന്നെയാണ്. 218 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട്, അതിന് 3 കളറ്, ഇതിൻ്റെ 3 കളറ്. ഇതൊരു മാങ്ങ ഡിസൈൻ, അടിപൊളി ഡിസൈൻ അത് കേട്ടോ. ഇത് ശരിക്ക് വീഡിയോയിൽ കാണാൻ അത്രക്ക് അങ്ങോട്ട് പോരാ, പക്ഷേ നേരിട്ട് കണ്ട ഈ മാങ്ങ ഡിസൈൻ ഉണ്ടല്ലോ, അടിപൊളിയാണ്, സൂപ്പറാണ്. 218 തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. 3.20 198. എന്താണ് 3 മീറ്ററിൻ്റെ 198. ഹോൾസെയിൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ 188. അതിൻ്റെ ഈ 3.20 ഈ കളറും ഈ ഒരു മോഡലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിയും വാട്സപ്പ് ചെയ്തോളിയും. ഇത് വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് കാണാൻ ബോറടിക്കണ്ട. അതാ വീഡിയോയുടെ മറ്റേ ഫ്രണ്ടിൽ അത് മെഷീൻ്റെ ഇതൊക്കെ ആഡ് ചെയ്ത കാരണം കൊണ്ട് കുറച്ച് ലെങ്തായി പോയിക്കണേ വീഡിയോ. അതാണ് കേട്ടോ. ഇത് റണ്ണിങ് ആണ് കേട്ടോ. ഇത് നമ്മൾ എന്താണ് ഒരു അതിൻ്റെ മേലെ കൂടെ ഒരു ഇതൊക്കെ വരുന്നുണ്ട് കണ്ടോ. 60 ഇഞ്ച് വിടുത്തിന്റെ ഒരു എന്താ ഒരു ഡിസൈന്, സെൽഫ് ഡിസൈന് പോലെ കണ്ടില്ലേ, അങ്ങനെ ഒരു ഒന്ന് വരുന്നുണ്ട്. 100 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. കുട്ടികൾക്ക് മോഡേൺ ഡ്രസ്സൊക്കെ അടിച്ചിട്ട് വരുമല്ലോ അങ്ങനത്തെ ഡ്രസ്സ് മെറ്റീരിയലിൽ, അതേപോലുള്ളതാണ് കേട്ടത്.
നല്ല മെറ്റീരിയലാണ്. 100 രൂപയാണ്. 60 ഇഞ്ച് വിടുത്താണ്. ഇതൊരു മെറൂണ് ഡാർക്ക് വൈന് പോലുള്ളൊരു ഇത്. പിന്നെ ഒരു മെഹന്തി ഗ്രീനാണിത് കേട്ടോ. അബായ സ്റ്റിച്ച് ചെയ്യട്ടാ, അതുകൊണ്ട് അബായ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയാവും. ഫ്രോക്ക് അല്ല, ടോപ്പും സ്റ്റിച്ച് ചെയ്യുക. ഇത് പിന്നെ നിത മെറ്റീരിയലാണ് ഇത് കേട്ടോ. അബായ സ്റ്റിച്ചിങ്ങിനുള്ള നിത മെറ്റീരിയലാണ്. 198 പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല 44 ഇഞ്ച് വിടുത്തുള്ളൂ. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് അബായ മാത്രമല്ല, വേറെ ടോപ്പ്, ഫ്രോക്ക്, നമ്മൾ എന്താണ് സാറ്റിൻ മെറ്റീരിയൽ കൊണ്ട് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യൂലേ, അതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലല്ലോ അടിപൊളിയാവും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അങ്ങനെ അങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കണതാണ്. അങ്ങനെ തടിയുള്ളവർക്കൊക്കെ ഇതുകൊണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ തടി തോന്നിക്കുകയല്ല, നല്ല അങ്ങനെ ഒതുങ്ങിയിട്ട് കിടക്കും. ഇതിന് ലൈനിങ് വേണമെന്നില്ല. അടിയിൽ എന്തെങ്കിലും ഒരു പിന്നെ ഇന്നറായിട്ട് എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ മതി. ഇതിന് നിഴലടിക്കൂലല്ലോ, അപ്പോൾ ഒരു ഇന്നർ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. നല്ല ശരിക്കും ഞാൻ അതുകൊണ്ട് ടോപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. എന്താണ് ടോപ്പല്ല, ഫ്രോക്ക് പോലെ കബായ പോലൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു സ്റ്റാൻഡേർഡാണ് കേട്ടോ. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. കുട്ടികൾക്ക് ഫുൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇത് ഒരു ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്രൗൺ ആണ്. മറ്റേതൊരു എന്ത് കളറാ ആദ്യം കാണിച്ചത്, ഒരു കാക്കി കളറ്. ഇതൊരു ബ്രൗൺ കളറ്. ഇനി ഒരു ആഷ് കളറും കൂടി ഉണ്ട് ഇതിൻ്റെ കേട്ടോ. ഇതാ മെറ്റീരിയലാണ്. 198 പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ലൈനിങ് വേണ്ട. ഏതാണ് അബായക്കും കബായക്കും ചുരിദാറിനും ഗൗണിനും എന്താണ് അംബ്രല്ല ഫ്രോക്കിനും എല്ലാത്തിനും പറ്റണ മെറ്റീരിയലാണ്. അടിപൊളിയാണ്, സൂപ്പറാണ്. ഇനി എന്താ പറയണ്ടത്, എല്ലതുമാണ്. ഇതിൻ്റെ ഒരു ആഷ് കളറാണിത് കേട്ടോ.